ഇത് ആദിൽ അബ്ദുൽ റഷീദ്. ഭയങ്കര സന്തോഷമുണ്ട് ഇവനെ കണ്ടപ്പോൾ. ഇവനും ഫറൂഖ് കോളേജിൽ ഡിഗ്രി ചെയ്യുന്നു, ഡിഗ്രി തേർഡ് ഇയർ ആണ്. പക്ഷേ പഠനത്തോടൊപ്പം സ്വന്തമായി ബിസിനസ്സും ചെയ്യുന്നുണ്ട്. പകല് പഠനത്തിൽ കോളേജിൽ, നമ്മൾ കോഴിക്കോട് ഫറൂഖ് കോളേജിൽ, ഒപ്പം ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ മുതലാളി കൂടിയാണ്. പക്ഷേ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ പിന്നെ ഫലാഫിൽ, എന്താ ഇതിൻ്റെ പേര്? അത് ആ ഫലാഫിൽ ജോറ.
ഫലാഫിൽ ജൗഹറ.
ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവനെ കാണാൻ പറ്റുന്ന ഇവനൊന്ന് പരിചയപ്പെടണം, അത് വേറെ സംഭവമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഫലാഫിൽ, വ്യത്യസ്തമായ ഫലാഫിൽ സൗദിയിലൊക്കെ ഭയങ്കര ഫേമസ്, വിദേശ രാജ്യങ്ങൾ പ്രത്യേകിച്ചും അറേബ്യൻ കൺട്രീസ് അല്ലേ?
അതെ, അവിടെ ബ്രഞ്ചായിട്ട് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഈ ഫലാഫിൽ എന്ന് പറയുന്നത്.
ആ ആ ഓപ്ഷനാണ്. അപ്പോൾ അവിടുത്തെ തനത് സാധനം ഇവരിവിടെ ഇവൻ്റെ സ്റ്റാഫ് എന്ന് പറയുന്നത് പിന്നെ ഒക്കെ സൗദിയിലെ
സൗദിയിൽ ഏകദേശം 35-40 കൊല്ലത്തോളം ഇതിലെ എക്സ്പീരിയൻസ് ഉള്ള മാസ്റ്ററുകളാണ് നമ്മളെ മൂന്നാൾക്കാരുള്ളത്.
ആ ആ ആ അതല്ലേ. ഡിഗ്രി ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമില്ല. ഫറൂഖ് കോളേജ് പോലുള്ള വലിയൊരു കോളേജിൽ പഠിക്കുന്നു. ഏതാ ടോപ്പിക്, ബ്രാഞ്ച് ഏതാ?
അതെ, BCom finance.
BCom ആണ്.
ആ,
എങ്ങനെ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇത്രയും വലിയൊരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാ, പഠനം നടക്കുക, അതൊന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുമോ?
അത് നമ്മളൊരു ആദ്യം നമ്മളിപ്പോൾ ചെക്കന്മാർ തന്നെ തുടക്കത്തിൽ നമ്മളെ ഒരു എല്ലാവരും ഒരു ഹോബിയാണ് ഈ വൈകുന്നേരം ചായ അടിക്കാൻ പോവുക.
ആ
അപ്പോൾ ഈ ചായ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ആ കടയിലൊരു തട്ടുകട ആയിരിക്കും.
ആ
ആ തട്ടുകടയിൽ നമ്മൾ കച്ചവടം കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹം, എല്ലാ ഒട്ടുമിക്ക ബോയ്സിൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു ചായക്കട ഇടണം എന്നുള്ളത്.
ആ ആണോ?
അങ്ങനെ ഒരു ആഗ്രഹത്തിൽ അല്ല, നമ്മളൊരു ഏജ് ഗ്രൂപ്പുള്ള നമ്മളങ്ങനെ പൊതുവെ ഉള്ളതാണ്.
ആ ഓക്കെ ഓക്കെ. ആ അതെ അതെ. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹത്തിൽ നിന്ന് തുടങ്ങിയതാണ്.
ആ ആ
അങ്ങനെ ഞാനും എൻ്റെ കസിന് ഷംഷീർ പറഞ്ഞിട്ട് അവൻ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു ദിവസം രാത്രി അങ്ങനെ ഇരുന്ന് പ്ലാൻ ചെയ്ത്, ഞങ്ങൾക്ക് ഒന്നും അറിയില്ല.
ആ ആ
കാരണം ഈ 17, 18 വയസ്സിലാണ് നമ്മൾ ഇതിൻ്റെ ഒരു പ്ലാനിങ് തുടങ്ങുന്നത്.
ഓ, അത്ര ചെറുപ്പത്തിലേ.
അതെ, അങ്ങനെ നമ്മളെ കയ്യിൽ അങ്ങനെ അത്യാവശ്യം ഫണ്ടൊന്നുമില്ല.
ആ
അപ്പം എൻ്റെ കസിനാണെങ്കിൽ ഒരു അവന് അത്യാവശ്യം ഒരു സ്കില്ലുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ്. ഫണ്ടൊന്നുമില്ല മീൻസ് നമ്മളത് നമ്മളായിട്ട് തുടങ്ങണ്ടേ, വാപ്പാൻ്റെ പൈസ വാപ്പാൻ്റെ പൈസ അല്ലേ.
ആ മനസ്സിലായി. ആ വാപ്പാനെ ഇവരെ ഡിപ്പെൻഡ് ചെയ്യണ്ടേ, നീ പഠിക്കല്ലടാ, കുഴപ്പമില്ലത്.
അതെ, അങ്ങനെ നമുക്ക് എനിക്ക് കിട്ടിയ സ്കോളർഷിപ്പ്, പിന്നെ ഞാൻ കുറേ സ്കോളർഷിപ്പ് നമ്മൾ
ആ എന്ത് സ്കോളർഷിപ്പ്? പറ പറ പറ. അത് മോട്ടിവേഷൻ ആണല്ലോ സംഭവം. ആ
ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പിനൊക്കെ കിട്ടലുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഫണ്ട്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ഫെസ്റ്റിന് പോകലുണ്ട്.
ആ
ഈ college, inter college, national level, south India level, അങ്ങനെ മാനേജ്മെൻറ്റ് ഫെസ്റ്റുകൾ വരും.
ആ
ഓരോ കോളേജ് കണ്ടക്ട് ചെയ്യണ, ഇപ്പോൾ കുറേ marketing game, HR, best manager, അങ്ങനെ കുറേ ഗെയിമുകൾ വരും.
ആ ആ ആ ആ ആ
അപ്പോൾ ഈ ഗെയിമിലൊക്കെ നമ്മൾ ടീമായിട്ടും ഇൻഡിവിജ്വലായിട്ടൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കണ്ട് നമ്മൾ ജയിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഒരു 10,000, 15,000, 20,000.
ആ ആ
ഇപ്പോൾ അടുത്ത തിങ്കളാഴ്ച അങ്കമാലി ഒരു കോളേജിലുണ്ട്, പങ്കെടുക്കുന്നുണ്ട്.
നീ പങ്കെടുക്കുന്നുണ്ട്. ആ ആ ആ പിന്നെ വാപ്പാൻ്റെ പൈസ പൈസ.
അപ്പോൾ അത് എപ്പോഴും പോകണ്ടാണ്. അങ്ങനെ ഉണ്ടാക്കിയ കുറച്ച് പൈസ, അങ്ങനെ ഇങ്ങനെ പൈസ വാപ്പാൻ്റെ നിന്ന് കുറച്ച് പൈസ കടം വാങ്ങിയത്, പിന്നെ അവന് കുറച്ച് ജോലി ചെയ്ത്, എൻ്റെ കസിന് കുറച്ച് ജോലി ചെയ്ത് ഉണ്ടാക്കിയ പൈസ, അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ കഫേ ടോക്കിയോ സ്ട്രീറ്റ് എന്നുള്ള പേരിലാണ് ആദ്യം തുടങ്ങിയത്.
ആ ആ ആ ആ ആ ആ നേരത്തെ ആ
അതെ, അത് ബർഗർ, ക്ലബ് സാൻഡ്വിച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സംഭവമായിരുന്നു.
ആ
അതൊരു 8 മാസം ഓടി.
ആ
ഈ 8 മാസം ഓടിയപ്പോൾ നമുക്ക് നമ്മളൊരു മാർക്കറ്റ് സ്റ്റഡിയും കാര്യങ്ങളൊന്നും നടത്താതെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. ആ ഓക്കെ.
സീറോ എക്സ്പീരിയൻസ് ആണ്, സീറോ എക്സ്പീരിയൻസ് ആണ്, സീറോ ലെവലിലാണ് തുടങ്ങേണ്ടത്.
ആ
അപ്പോൾ എന്താണ് ഈ മാർക്കറ്റ്, ഇവിടുത്തെ ആൾക്കാർക്ക് എന്ത് വേണം, ഇവിടുത്തെ ആൾക്കാർക്ക് എന്താ പ്രിഫറൻസ്, അതുപോലെ എന്താണ് കുടിക്കൽ, എന്താണ് തിന്നൽ, ഒന്നും അറിയില്ല.
ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സെക്ടർക്ക് ഇറങ്ങേണ്ടത്.
ഓക്കെ.
അങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ ഒരു 8 മാസം ആ ടോക്കിയോ സ്ട്രീറ്റ് എന്നൊരു കഫേ പ്രവർത്തിച്ചപ്പോൾ തന്നെ നമ്മൾ മനസ്സിലായി സംഭവം മേത്തേക്ക് എടുത്തേണെന്നുള്ളത്.
ആ ആ ആ ഓക്കെ. അപ്പൊ അതായത് ബിസിനസ് പഠിക്കണമെങ്കിൽ ബിസിനസ് ചെയ്യന്നെ വേണം.
അതെ, ബിസിനസ് ഏറ്റവും ഏറ്റവും എനിക്ക് അഭിമാനത്തോടെ പറയല് തോറ്റു തുടങ്ങിയ ഒരാളാണ്.
BCom അല്ലേ? Okay, great great.
അപ്പോൾ നമുക്ക്
തോൽവിയിൽ നിന്ന് ഒരുപാട് പാഠം പഠിച്ചു.
പഠിച്ചോന്നല്ല, പഠിപ്പിച്ചു തോൽവി.
ആ ആ ഓക്കെ ഓക്കെ. എന്നിട്ട്
കാരണം നമുക്ക് എന്തായാലും കുറച്ച് ലക്ഷങ്ങൾ കടം കയറി.
ആ നിനക്ക് ഈ ചെറുപ്രായത്തില് ആ വിട്ടില്ല.
ആ കയറി, ആ വിട്ടില്ല.
ആ
അങ്ങനെ 2 ദിവസം നമ്മൾ പൂട്ടിയിട്ടു.
ആ ആ
നോമ്പിൻ്റെ സമയത്തായിരുന്നു പൂട്ടിയിട്ട്. പിന്നെ നമ്മളൊന്നും ആകെ ഡൗൺ ആയിരുന്നു.
ഓക്കെ, സ്വാഭാവികം.
കാരണം ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇപ്പോൾ കോളേജിൽ തന്നെ കട ഇട്ടു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹൈപ്പാണല്ലോ.
ആ ആ
ഒരു 8 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് പൊട്ടി.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു മാനക്കേട് ഉണ്ടാവല്ലോ.
ഫ്രണ്ട്സ് കളിയാക്കിയിരുന്നോ?
കളിയാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് നല്ല സപ്പോർട്ടായിരുന്നു.
ഇല്ല. ആ ഓക്കെ.
അങ്ങനെ ആ ഒരു ഇതിൽ ഒന്ന് ഡൗൺ ആയി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇവല് നമുക്ക് ഇവലൊക്കെ സൗദി ഇപ്പം നിർത്തി വന്ന് ആ
ഇപ്പൊ നിലവില് ഇപ്പൊ ഏതൊക്കെ ഐറ്റം അപ്പൊ മനസ്സിലായി പുതിയ
അപ്പൊ നമ്മൾ ഒരു 8 മാസം ഇതാക്കിയപ്പോൾ എല്ലാവരും ചോദിച്ചു വരുന്ന ചായ ഉണ്ടോ, കോഫി ഉണ്ടോ, അങ്ങനെ ഉണ്ടോ, അങ്ങനത്തെ സാധനങ്ങളാണ് ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയത്.
ആ ആ അങ്ങനത്തെ ഈ ഏരിയയിൽ
നമ്മളെ കടയിൽ ചായ ഇല്ലായിരുന്നു. ചായ മസ്റ്റായിട്ട് വേങ്ങരങ്ങാടിയിലൊരു കട ഇടണമെങ്കിൽ ചായ മസ്റ്റാ അല്ലേ?
not the point. വേങ്ങരങ്ങാടി ചായ വേണം.
ചായ ഇല്ലാതെ ഇവിടുത്തെ ആൾക്കാർക്ക് നടക്കൂല സ്വാഭാവികമായിട്ട്.
അല്ല, അത് സ്വാഭാവികമാണത്.
അത് നമുക്ക് അറിയില്ലായിരുന്നു.
ചായ, ഞാനൊക്കെ ചായപ്രേമിയാണ്.
അതെ, എല്ലാവരും ചായ അടിക്കാനറിയിക്കുന്ന അത് മനസ്സിലാക്കി.
ഓക്കെ, അത് മനസ്സിലാക്കി. പിന്നെന്താ മനസ്സിലാക്കിയത്?
പിന്നെ നമുക്ക് ഏതൊരു ബിസിനസ്സിൽ നിന്നും ഫണ്ട് വരുമ്പോൾ അത് നമ്മൾ ഫണ്ട് വരുന്നെന്ന് വെച്ചിട്ട് ആദ്യം തന്നെ ഉപയോഗിക്കാൻ പാടില്ല.
ആ ആ ആ
ഞങ്ങൾ തന്നെ ഇപ്പോൾ ഫസ്റ്റ് അത്യാവശ്യം 20,000 25,000 കച്ചവടം ഡെയിലി ഉണ്ടായിരുന്നു കഫേ ടോക്കിയോ സ്ട്രീറ്റുള്ള സമയത്ത് തുടക്കത്തിൽ.
ആ ഓക്കെ,
അന്ന് നമ്മൾ പൈസ എടുത്ത് വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ 8 മാസത്തിൽ നിന്ന് ചിലപ്പോൾ ഒരു വർഷം അങ്ങനെ പോകാനുള്ള അത്രക്കും ഫണ്ട് നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ചെലവാക്കി.
അത് നമ്മൾ ചിലവാക്കി പോയി.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ മാക്സിമം കോസ്റ്റ് കുറച്ച്, പക്ഷേ ഏറ്റവും വലിയ ഒരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല.
കോംപ്രമൈസ് പാടില്ല.
കോസ്റ്റ് കുറക്കാൻ വേണ്ടി ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല. അത് പഠിച്ച വേറൊരു പാഠമാണ്.
ആ പിന്നെ ആ
പിന്നെ തോൽവി ഉണ്ടായി കഴിഞ്ഞാൽ പതറാൻ പാടില്ല.
ആ ആ
അതുപോലെ തന്നെ ഒരു ബിസിനസ് ഒരിക്കലും ഒരിക്കലും നമുക്ക് ബിസിനസ് തുടങ്ങിയാൽ ഉടനെ തന്നെ നമുക്ക് പൈസ വരുമെന്ന് വിചാരിക്കരുത്.
ആ ആ ആ യെസ്.
ഒരു ബിസിനസ് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നഷ്ടത്തിലാണെങ്കിലും പിടിച്ച് പിടിച്ച് നിന്ന് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 6 മാസമെങ്കിലും പിടിച്ചിക്കണം.
ആ ആ ആ ആ ആ
6 മാസം നമ്മൾ കച്ചവടം ഉണ്ടായിക്കോട്ടെ കച്ചവടം ഇല്ലേ, അങ്ങനെ നമ്മൾ പിടിച്ചേക്കണം. പിന്നെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്ക് മെയിനായിട്ട്. നമുക്ക് ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ കടയിലേക്ക് വരുമ്പോൾ അവർക്കുള്ള ഒരു എക്സ്പീരിയൻസ് ബേസ്ഡ് ആണ് അവർ അടുത്ത പ്രാവശ്യം വരിക.
ആ
അത് ടേസ്റ്റിലായിക്കോട്ടെ സർവീസിലായിക്കോട്ടെ, അത് ഇവിടുത്തെ ആൾക്കാരെന്നല്ല, പൊതുവെ എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ കസ്റ്റമർ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റി.
ഫുഡ് എന്തൊക്കെ മാറ്റം വരുത്തി ഇപ്പൊ?
ഫുഡ് നമ്മൾ
എങ്ങനെ ഫലാഫിൽക്ക് ഇറങ്ങുന്നത്? ഇപ്പൊ എങ്ങനെ ഇത് സക്സസ് ആയത് എങ്ങനെയുണ്ട്? ഞാൻ അങ്ങനെ കേട്ടു ഇവിടുത്തെ ഫലാഫിൽ ഭയങ്കര ടേസ്റ്റ് ആണെന്നുള്ളത്.
സക്സസ് ആയത് ഇപ്പോൾ ഉഷാറാണ്. നമുക്ക് നമ്മൾ മൈൻഡിലുണ്ടായതുകൊണ്ട് ഫലാഫിൽ ഇവിടെ വെജ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, എഗ്ഗ് ഉണ്ട്, ബീഫ് ഉണ്ട്.
എന്തൊക്കെ ഫലാഫിലുകളാണ് ഇവിടെ ഉള്ളത്? ആ ആ
പിന്നെ ഫലാഫിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സെക്ഷനിക്ക് വരികയാണെങ്കിൽ ബർഗറുകൾ, പാറ്റി ബർഗറുകളുണ്ട്. പിന്നെ നമ്മളെ ഇപ്പോൾ മുട്ട സാൻഡ്വിച്ച്, ഓംലെറ്റ്.
ആ ആ
ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമേഴ്സ് ഒന്നാമത് സൗദിയിൽ നിന്ന് റിട്ടയർ ആയി വന്ന ആളുകൾ, ഓൽക്കൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ തിന്നാൻ ഭയങ്കര ആഗ്രഹമാണ് ഓരോന്ന്.
ഫലാഫിൽ. ആ ഓക്കെ.
പിന്നെ കോളേജ് സ്റ്റുഡൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റുഡൻസിനൊക്കെ വില കുറച്ച് കൊടുക്കലുണ്ട്.
സ്റ്റുഡൻസ് പരിസരത്തുള്ള എല്ലാ കോളേജിൻ്റെയും. ആ ആ
കാരണം നമ്മളെ ഹംസാക്ക് തന്നെ മൂപ്പര് പറയും എനിക്ക് കഴിയില്ല സ്റ്റുഡൻസിന് അങ്ങനെ വിശന്ന് വരുന്ന ആൾക്കാരെ കാണുമ്പോൾ അങ്ങനെ പൈസ കണക്ക് പറയാൻ വേണ്ടി അങ്ങനെ പറയും.
ആ ആ ഹംസാക്കന്നത് കാണണം. ആ
മൂപ്പര് പറയും സൗദിയിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും കുട്ടികൾ കോളേജ് സ്കൂൾ കുട്ടികളൊക്കെ വരുമ്പോൾ മൂപ്പര് കൊടുക്കലുണ്ട് പറയും. അങ്ങനെ നമ്മൾ സ്റ്റുഡൻസിന് റേറ്റ് കുറച്ച് കൊടുക്കലുണ്ട്. പിന്നെ നമുക്കുള്ളത് വർക്കിംഗ് പീപ്പിളാണ്. വർക്കിംഗ് പീപ്പിളാണ് ഈ ഒരു 11 മണി 10 മണി ആ ഒരു സമയത്ത് നമുക്കിപ്പോൾ പല പല പണി ഡ്രൈവർമാരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പല പല സ്റ്റാഫുകൾ, പല ഇങ്ങനെ ലൈനിനോടുള്ള ആളുകളുണ്ടാവും. അവരൊക്കെ പറഞ്ഞാൽ ഇവിടെ കയറി കഴിഞ്ഞാൽ അവർക്കൊരു ബ്രഞ്ച് ഓപ്ഷനാണ് നമ്മൾ കൊടുക്കൽ. ഫലാഫിലുണ്ടാവും, അല്ലെങ്കിൽ മുട്ട സാൻഡ്വിച്ച് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ മെയിനായിട്ട് പിന്നെ ഹുമ്മൂസ് റൊട്ടി നമുക്ക് അത്യാവശ്യം മൂവ് ചെയ്യുന്ന സാധനം. ഹുമ്മൂസ് പറയുന്ന സാധനം ഇപ്പോൾ അങ്ങനെ നമ്മളെ കേരളത്തിലാവട്ടെ ഒരു ട്രെൻഡായി വന്നുകൊണ്ടിരിക്കണം.
ആ ഹമൂസ്
സ്വാഭാവികമായിട്ടും ആ പല രാജ്യങ്ങളെ ഫുഡും നമ്മൾ ഇങ്ങോട്ട് ട്രെൻഡ് ഇങ്ങനെ കയറി വരുമല്ലോ. അങ്ങനെ ഹുമ്മൂസിൻ്റെ ഒരു ട്രെൻഡിൻ്റെ സമയമാണ്. അപ്പം നമ്മളിവിടെ ഹുമ്മൂസ് ഉണ്ട് എന്നുള്ളൊരു മാർക്കറ്റിംഗ് കൊടുത്തപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഹുമ്മൂസ് റൊട്ടിയും സ്ഥിരമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഹുമ്മൂസ് റൊട്ടിയും സെലക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ആ
സൗദിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അവരിവിടെ വന്ന് കണ്ട് അവരൊരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങോട്ട് വരലുണ്ട്.
പുതുക്കാറുണ്ട്.
അങ്ങനെയൊക്കെയാണ് നമ്മളെ ടാർഗറ്റ് കസ്റ്റമേഴ്സ് പറയുന്നത്.
ഓഹോ, ഇപ്പം എങ്ങനെയുണ്ട്?
അപ്പം അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല, പോകുന്നുണ്ടല്ലേ? ഓക്കെ, എങ്ങനെ നീ പഠനം പ്ലസ് ജോലി ബിസിനസ് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. അതെങ്ങനെ ആളുകൾ പ്രേക്ഷകർക്ക് അതാണ് അറിയേണ്ടത്, പ്രധാനപ്പെട്ട കാര്യമാണത്.
അത് ജെന്യൂനായിട്ട് ഞാൻ ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റിനോട് ചോദിക്കണേ, നിങ്ങൾക്ക് ശരിക്കും സമയമല്ലേ?
ആ ആ
ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റിന് അത്യാവശ്യത്തിലേറെ സമയമുണ്ട്.
ആ
അത്യാവശ്യത്തിലേറെ സമയമുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പഠിക്കേണ്ടത് ഫറൂഖ് കോളേജ് ഓട്ടോണമസ് ആണ്. ഞങ്ങളെ കോളേജ് തന്നെ നടത്തുന്ന എക്സാമാണ്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും എന്തായാലും ഞാൻ ഉള്ളത് പറയാലോ, എക്സാം ലീവിന് സ്റ്റഡി ലീവിന് പഠിച്ചാൽ പാസ്സാവും, നല്ല നല്ല മാർക്ക് കിട്ടും, എക്സ്പീരിയൻസ് ആണ്.
ആ ഓക്കെ. ആ
ഞാനിപ്പോൾ എല്ലാ ദിവസവും ഇരുന്ന് പഠിക്കലില്ല.
എന്നിൻ്റെ ഒരു ദിവസം എങ്ങനെയാണ്? അപ്പം എനിക്ക് അതറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്.
എൻ്റെ ഒരു ദിവസം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീക്കും.
ആ
രാവിലെ എണീച്ച് കണ്ട് ജിമ്മിൽ പോകണപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒന്ന് സെറ്റാക്കി വരുന്നുള്ളൂ.
ആ ആ ആ ജിമ്മിലുണ്ട്.
ജിമ്മ് പോവും.
ആ ജിമ്മിൽ രാവിലെ എത്ര മണിക്ക് എണീക്കും?
പിന്നെ രാവിലെ 4:30 എണീക്കും ഞാൻ.
4:30. നോടുത്ത പോയിന്റ് ഫിസിങ് കേട്ടോ. ആ എന്നിട്ട് പിന്നെ 4:30 എണീറ്റിട്ട്
ജിമ്മ് പോവും, നിസ്കാരം കഴിഞ്ഞ് ജിമ്മ് പോവും.
നിസ്കാരം കഴിഞ്ഞ് ജിമ്മിൽ പോവും. ആ
ഉടനെ ഒരു 5:15 5:30-ൻ്റെ ഉള്ളിൽ ജിമ്മിലെത്തും.
ആ പിന്നെ
ജിമ്മ് കഴിഞ്ഞ് ഒരു 7:30 ഇറങ്ങും.
ആ
7:30 ഇറങ്ങിയിട്ട് വീട്ടിലെത്തിയിട്ട് ഒരു 8 മണിക്ക്, 8 മണിക്കാണ് സാധാരണ. ഇപ്പോൾ ഹൈവേ ഒക്കെ ഒന്ന് ഓപ്പൺ ആയതുകൊണ്ട് കുറച്ച് സ്പീഡ് ആയതുകൊണ്ട് അങ്ങനെ 8 മണി ആ ഒരു സമയത്ത് കോളേജ് പോകും.
ഓക്കെ. ആ
9 മണിയാകുമ്പോഴത്തേന് കോളേജിലെത്തും.
എങ്ങനെ പോകാറുള്ളത്?
ഞാൻ ബൈക്കിന് പോല.
ബൈക്കിലോ? ഓക്കെ. അടുത്തത്
പിന്നെ കോളേജിൽ 9 മണിയാകുമ്പോഴത്തേനെത്തും.
ആ കോളേജിലെ എല്ലാ ആക്ടിവിറ്റീസിനും ഉണ്ട്.
3 കോളേജിൽ എല്ലാ ആക്ടിവിറ്റീസിനും ഉണ്ട്, മാനേജ്മെൻറ്റ് ഫെസ്റ്റ്, കമ്മിറ്റി കാര്യങ്ങളിലൊക്കെ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, അതൊക്കെ ഉണ്ട്.
ഓക്കെ.
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ്
അങ്ങനെ എന്ത് ചെയ്യും, കോളേജിലെത്തും. കോളേജ് ക്ലാസ് സാധാ പോലെ പോവും.
ആ
അങ്ങനെ 3 മണിക്ക് കോളേജ് കഴിഞ്ഞ് നേരെ ഇവിടേക്ക് വരും.
ആ ആ
ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യും. പൊതുവെ പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ പഠിക്കാറുള്ളത്.
എവിടുന്നാ പഠിക്കാറുള്ളത്? വീട്ടിൽ നിന്ന്. ഇവിടുന്ന് പഠിക്കണ പരിപാടിയില്ല.
ഇവിടുന്ന് ഞാൻ പഠിച്ചിരുന്നു, പണ്ട് കടയുള്ള സമയത്ത് പഠിച്ചിരുന്നു.
ആ
കാരണം പണ്ട് ഞങ്ങൾ ഫുള്ളി ഓപ്പറേറ്റഡ് ബൈ അസ്, ഞങ്ങളായിരുന്നു എല്ലാം ഓപ്പറേറ്റ് ചെയ്തിരുന്നത്.
ആ ആ സാർ.
അപ്പോൾ അന്ന് ഇവിടെ പഠിച്ചിരുന്നു.
ആ ആ പിന്നെ
ഇപ്പോൾ പഠിക്കാൻ എന്തെങ്കിലും നമ്മൾ ഒരു സിസ്റ്റത്തേക്ക് വന്നിങ്ങനെ ഇപ്പോൾ ഇവരെ ഏൽപ്പിച്ചുകൊണ്ട് വീട്ടിൽ പോയി പഠിക്കാതിരിക്കും.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇതാണ് പിന്നെ ഇവൻ്റെ ഫാദർ. പേരെന്തായിരുന്നു?
അബ്ദുൾ റഷീദ്.
അബ്ദുൾ റഷീദ്. സന്തോഷട്ടാ. മകനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എങ്ങനെ എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ അല്ലേ?
ഇപ്പാൻ്റെ ഒരു സപ്പോർട്ടില്ലാതെ ഒരിക്കലും ഞാൻ ഇവിടെ എത്തൂല. കാരണം ഏതൊരു സംഭവത്തിലും നമ്മൾ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഒരു ബിസിനസ്മാനാണ്.
ഓക്കെ.
അപ്പോൾ ഇപ്പാക്ക് അറിയാം ഒരു ബിസിനസ് ഒരിക്കലും ഒറ്റയടിക്ക് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ക്ലിക്ക് ആവില്ല എന്നുള്ളത്. അപ്പം അന്ന് നമ്മൾ കടം വന്ന് തോറ്റപ്പോഴും ഇപ്പം നമ്മളെ കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഇപ്പം ഇത് ഉണ്ടായത്.
അടിപൊളി.
ഇപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിലും തോറ്റ് കഴിഞ്ഞാലും ഇപ്പോൾ പറയല് അതങ്ങനെ തന്നെയല്ലേ, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം.
സാധാരണ ആ ഇപ്പോൾ ഒരു മോട്ടിവേറ്ററാണ്.
ഇപ്പോൾ മോട്ടിവേറ്ററാണ്, തീർച്ചയായിട്ടും മോട്ടിവേറ്ററാണ്.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലെവലിലെത്തിയത്.
അതുകൊണ്ടാണ് ഇവിടെ എത്തിയതെന്നുള്ളത്.
അടിപൊളി. കൈ ഷെയ്ഖാനെത്തി. സൗദി. നിങ്ങളെ പേരെന്താ?
മുസ്തഫ.
മുസ്തഫ. നിങ്ങള്?
എൻ്റെ പേര് ഹംസ.
ഹംസ.
എൻ്റെ പേര് ഇബ്രാഹിം.
ഇബ്രാഹിം. നോക്കി നിങ്ങൾ, ഇതാ ഇവിടുത്തെ ടേസ്റ്റിൻ്റെ രഹസ്യം മനസ്സിലായല്ലോ. ഓണർ അതാണെങ്കിലും പക്ഷേ ഇവരുടെ ഒരു കൈപ്പുണ്യുണ്ട്. കാരണം സൗദി അറേബ്യയിൽ വളരെ എക്സ്പീരിയൻസ് ഉണ്ട്. അവിടെ ഇതന്നെ മേഖല ആണല്ലേ?
ആ മേഖല എല്ലാവരും.
അപ്പൊ എന്തൊക്കെ ആണ് ഈ മേഖലയിൽ തന്നെയാണല്ലേ?
അതെ അതെ, എല്ലാവരും ഈ മേഖലയിൽ തന്നെ എല്ലാവരും. അതെ അതെ.
അപ്പൊ അവിടുത്തെ ഒറിജിനൽ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതിൽ മിക്സിംഗ് എന്ന് പറഞ്ഞാണേ? എന്തൊക്കെയാണ്?
മിക്സിങ് കടലയും അതിലേക്കുള്ള പാർസലി.
ആ ആ
പിന്നെ സ്പ്രിങ് ഓണിയന്, ഇങ്ങനത്തെ സാധനം, പിന്നെ എള്ള്, ഇതൊക്കെ തന്നെ.
ആ ആ ആണല്ലേ?
10-20 ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
എത്ര ഐറ്റംസ് കൊടുക്കുന്നുണ്ടല്ലേ?
10-20 ഐറ്റംസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
പിന്നെ ചിക്കൻ വേണ്ടവർക്ക് നമ്മൾ ചിക്കൻ സെപ്പറേറ്റ് വെച്ച് ആഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ കോഴിമുട്ട, വെജിറ്റബിൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഫലാഫില്.
ആ പിന്നെ
പിന്നെ ഉമ്മൂസ്, തഹീന, തൂമ്,
ആ ആ
ഒക്കെ നമ്മളിവിടെ അടിക്കുകയാണ്.
പിന്നെ പച്ചമുളക്, പിന്നെ ഈ ഉപ്പിലിട്ടത് എല്ലാം കൊടുക്കും.
അടിക്കാണല്ലേ? ആ ആ എല്ലാം കൊടുക്കുന്നുണ്ടല്ലേ?
ഇതിൽ തന്നെ കൂടുതൽ എല്ലാം ആഡ് ചെയ്യും.
എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുകയാണ്.
ആണല്ലേ?
ഒക്കെ നാച്ചുറലാണ്, എല്ലാം നാച്ചുറലാണ്.
നാച്ചുറലാണ്. അടിപൊളി അടിപൊളി.
ആ വേറെ പുറത്തുനിന്ന് നമ്മളൊന്നും ആഡ് ചെയ്യില്ല.
ഓക്കെ,
35 വർഷം സൗദിയിലെ പഴക്കാണ്, 35 വർഷം.
വായിക്കണ്ട, അത് കേട്ടാ പോരെ. അത് ഇനി പിന്നെ വീഡിയോ അവസാനിപ്പിക്കും. ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഞാൻ ഉപ്പുണ്ടായിരുന്നു, ഉപ്പാക്ക് ഇഷ്ടമായി, വൈഫ്, മക്കൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടാ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. കാരണം ഒരിക്കലും മോശമാവില്ല. കാരണം ഇവർ ഒറിജിനൽ പക്ക അവിടെ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായതുകൊണ്ടാണ് ടേസ്റ്റ്.
അതെ, നമ്മളെ ഏറ്റവും വലിയ അസറ്റ് തന്നെ ഇവലെ എക്സ്പീരിയൻസാണ്.
ഇവർ എക്സ്പീരിയൻസ് ആണല്ലേ. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളി. ഇതിലൂടെ പോകുമ്പോൾ, അതായത് കരിപ്പൂർ എയർപോർട്ട് പോകുമ്പോൾ വേങ്ങര പിന്നെ നമ്മുടെ കൊണ്ടോട്ടി റോഡ്, ചേറ് റോട്ടിൽ അല്ലേ? വേങ്ങര ചേറ് റോട്ടിൽ മിനി ബസ്. ആ ഫലാഫിൽ ജൗഹറ എന്ന ഈ ഷോപ്പിൽ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് ട്രൈ ചെയ്യാം. നിങ്ങൾ ഫാമിലി ആയിട്ട് നല്ല സ്പേഷ്യസ് ആണ്, പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഏതായാലും വിജയിക്കട്ടെ ട്ടാ.
അപ്പോൾ ഫൈസൽ മാഷ് നമ്മളെ കടയിൽ വന്നതിൽ ഏറ്റവും നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ആളുകൾക്ക് എത്തിക്കാൻ, നമ്മളൊരു ഐഡിയ ആളുകൾക്ക് എത്തിക്കാൻ സഹായിച്ചതിന് നന്ദി.
ഇത് എൻ്റെ സഹപ്രവർത്തകനാണ് ഗഫൂർ. എങ്ങനെയുണ്ട് ഭക്ഷണം?
അടിപൊളിയാണ്, അടിപൊളിയാണ്, ഉഷാറാണ്.
ഫലാഫിൽ അടിപൊളി ടേസ്റ്റ് ചെയ്യാം അല്ലേ?
ആ ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ.